ഇന്ന് ഞാൻ പരിചയപ്പെട്ടത് നമ്മുടെ സുഹൃത്തായ മുരളിച്ചേട്ടനാണ്. പുള്ളിയുടെ സ്വദേശം പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരി എന്ന സ്ഥലത്താണ്. പുള്ളിയുടെ 80 സെൻറ്റ് സ്ഥലത്ത് 22ഓളം വെറൈറ്റി പ്ലാവുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ പ്ലാവുകൾ വെച്ച് പിടിപ്പിച്ച നടീൽ രീതിയും അതിൻ്റെ വളപ്രയോഗമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മുരളിയേട്ടാ, നമ്മൾ ഇതിനെ ഈ പ്ലാവുകൾക്കൊക്കെ എങ്ങനെ വളം ചെയ്യുന്ന ഇതൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇതിപ്പോൾ ഞാൻ പ്ലാവുകൾ തൈ നടുന്നതിൻ്റെ മുന്നേ തന്നെ 2x2 2 അടി 2 അടി കുഴി കുഴിച്ചിട്ട് അതിൽ കരിയില, ചാണകപ്പൊടി അതൊക്കെ ഇട്ടിട്ട് മൂടി അവിടെ ഇടും.
ആ ആ ആ ആ ഉണ്ട് ഉണ്ട്, യെസ്.
ഒരു മാസം അപ്പോൾ അവിടെ കണ്ടില്ലേ കുഴി മൂടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ മൂടിയിടും.
ആ
മൂടിയിട്ട് കഴിഞ്ഞിട്ട് ഒരു 4-5 മാസം കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഈ ബെഡ് തൈ വയ്ക്കും.
ആ ആ
വെച്ച് കഴിഞ്ഞൊരു 5-6 ലീഫ് എടുത്തതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ അതിനാവശ്യമുള്ള കുറച്ച് ചാണകപ്പൊടി, പിന്നെ കുറച്ച് NPK വളങ്ങൾ.
ആ NPK. ആ ആ
NPK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18-18 ഞാൻ അവിടെ യൂസ് ചെയ്യുന്നത്.
ആ ആ നാല് ഭാഗം ഇട്ടു.
അതൊരു തരി അതിൻ്റെ ഇട്ട് കൊടുത്ത് മൂടിയിടും. അപ്പോൾ പിന്നെ ഗ്രോത്ത് വരുന്നത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ഓരോ 3 മാസം 3 മാസം കൂടുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. ആരും കൊടുക്കണം എന്നല്ല പറയുന്നത്, ഞാനതിനെ പെട്ടെന്ന് അതിനെ ഞാൻ ചെയ്യും.
ആ ആ 3 മാസം കൂടുമ്പോൾ നമ്മൾ വളം ചെയ്യും. ആ
പിന്നെ വേനൽക്കാലം ഏപ്രിൽ മാസമായി കഴിഞ്ഞാൽ ഈ തടത്തിലെ എല്ലാ പച്ചിലകളും മറ്റുള്ള കണ്ടിട്ടതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി NIT ഇട്ട് മൂടിയിട്ട് ഫുള്ള് മൂടിയിടും.
ആ ആ ആ ആ NPK NPK ആണ് കൂടുതലും ചെയ്യുക അല്ലേ?
അതായത് മഴവെള്ളം അതിൽ കെട്ടി നിൽക്കാത്ത രൂപത്തിൽ. അത്രേ പ്ലാവിന് ഞാൻ ചെയ്യാറുള്ളൂ. ആ കൂടുതൽ ചാണകപ്പൊടി കൊടുക്കും, കുറച്ച് NPKയും കൊടുക്കും.
ആ ആ ആ
അല്ലാതെ ഇതിന് ഗ്രോത്ത് ഉണ്ടാവില്ല.
രണ്ടും ഒരുമിച്ചല്ലേ?
രണ്ടും ഒരുമിച്ചാടുക. ജൈവവളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി വന്നാൽ ഓട്ടോമാറ്റിക് ഇതാവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കൂടെ ഒരു കുറച്ച് ഇട്ട് കൊടുക്കും.
അതെ അതെ. ആ ആ ശരി.
അപ്പം തന്നെ വെക്കരുത്.
ആ
എന്താ വെച്ചാൽ നമ്മൾക്ക് ഈ ഇളം റൂട്ടുകൾ കട്ട് ചെയ്ത് പോകുമ്പോഴേക്കും അവിടെ അവിടെ പൊടിഞ്ഞിരിക്കുന്നുണ്ടാവും ഈ ജൈവവളങ്ങൾ.
ആ ആ
ഇപ്പം ഞാൻ എന്തായാലും ചാണകപ്പൊടി അയലി മാത്രം ഇട്ടിട്ടേ വെച്ചിട്ടുള്ളൂ.
ആ
ഇനിയപ്പോൾ റൂട്ട് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് NITയോ അല്ല മറ്റേ NPK വളങ്ങളോ അത് ഏത് വേണമെങ്കിലും ഇടാം.
ആ NPK ഇടും. ആ ഇടാം അല്ലേ? Okay okay.
ആയുർജാക്കല്ല, വിയറ്റ്നാം സൂപ്പർ ഏർലി.
ആ ആ ആ ആ. അപ്പൊ ഇത് ആയുർജാക്കും വിയറ്റ്നാം ഏർലി ഒന്നാണോ?
രണ്ടും വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ ചക്കയ്ക്കും ഇതിൻ്റെ ചക്കയ്ക്കും വ്യത്യാസങ്ങളില്ലേ.
വ്യത്യാസമുണ്ടല്ലേ? ആ ആ ആ.
ഒന്നുമില്ലാതെ ഇപ്പോൾ പുള്ളി ഇപ്പം അത് ഇതായിട്ട് എടുക്കില്ലല്ലോ.
അതെ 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 അതെ
എന്തെങ്കിലും ഉണ്ടാവും, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
ഉണ്ടാവും. ആ ആ. അല്ല
ഇലകൾക്കൊക്കെ ഇലകളുടെ വ്യത്യാസങ്ങൾ കണ്ടറിയില്ല. ഇതിൻ്റെ ഇല കണ്ടില്ലേ, വലിയ ഇല പോലെയൊക്കെ തോന്നുന്നു. അതിൻ്റെ ഇല ചെറുതല്ലേ.
ആ ആ ആ.
ഈ ഇല ചുരുട്ടി പുഴു കണ്ടില്ലേ, ഇത് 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 ചുരുട്ടി കൂടുണ്ടാക്കണതാണ്, മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള ടെൻഡൻസിയാണ്.
അതെ അതെ
അപ്പോൾ അവരതിന് നീരൂറ്റി കുടിക്കും ഒക്കെ ചെയ്യും. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലുണ്ട് തോന്നുന്നു കണ്ടോ,
അതെ.
അതാ ഉണ്ട്.
പുഴു കണ്ടില്ലേ. അപ്പോൾ സാഫ് അടിച്ചപ്പോൾ ചത്തു, സാഫ് അടിച്ചു വെച്ചിരിക്കുക.
ആ ശരി ശരി.
ഇനി അതിനെ അറ്റാക്ക് ചെയ്യില്ലേ അവർ, മുട്ടയൊക്കെ കരിഞ്ഞു പോയി. പുഴു തിന്നു കഴിഞ്ഞാൽ പിന്നെ ഈ തൂമ്പെടുക്കണമെങ്കിൽ മാസങ്ങളോളം പിടിക്കും.
അത് ശരി ശരി.
അപ്പോൾ ഇവരുടെ വളർച്ച കുറയും.
കുറയും.
അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ ശല്യം ചെയ്യില്ല. വേറെ എവിടെയെങ്കിലും അവർ കഴിച്ചോട്ടെ. എങ്ങനെ വെച്ചെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടികളെ നന്നായി നോക്കണ്ടേ.
അതെ.
അവർക്ക് വർഷ വർഷം മാസം മാസമൊക്കെ ഉള്ള മരുന്നുകൾ കൊടുത്തിട്ട് സെയിം തന്നെ തൈകളും.
ആ അതെ അല്ലേ? ആ ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ അവർ വലുതായി കഴിഞ്ഞാൽ അവരായി അവരുടെ പാലായി വെച്ചിട്ട് അവർ പോയിക്കോളും, അത്രേ ഉള്ളൂ.
ഇത് നമ്മുടെ ആയുർജാക്കല്ലേ?
ഇത് ആയുർജാക്ക്, മറ്റേ നമ്മുടെ വർഗീസ് തരകല്ലേ, പുള്ളിയുടെ തോട്ടത്തിൽ പോയിട്ട് കൊടുന്ന
Vietnam early. ആ ആ ആ ആ. അവിടെ നിന്ന് ആ കത്തിക്കണ സമയം വരുന്നത് അല്ലേ ആയുർജാക്ക് എന്നൊക്കെ പറഞ്ഞത്?
നമ്മുടെ ഫ്രണ്ടാണ് പുള്ളി, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ആ ആ ആ. ആണല്ലേ? ആ ആ.
അപ്പോൾ പുള്ളിയുടെ അവിടെ നിന്ന് പോയിട്ട് കൊണ്ടുവന്നതാണ്.
ഇത് എത്ര വർഷമായിട്ടുണ്ടത്?
അന്ന് ഇതൊരു 4 വർഷമായി ഉണ്ടാവും.
അപ്പൊ തല കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ വിട്ടേക്കണേ മുകളിൽ എല്ലാം അല്ലേ?
അങ്ങനെ വിട്ടിരിക്കുക, അങ്ങനെ വിട്ടിരിക്കുക.
പക്ഷെ നമുക്കിവിടെ ഒത്തിരി സ്ഥലമുണ്ട് അല്ലേ? സ്ഥലമില്ലാത്ത ഞങ്ങളെ പോലത്തെ ആൾക്കാരാണ് തല കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് ഓറഞ്ച് ചാക്ക് എന്ന് പറഞ്ഞിട്ടേ നമ്മുടെ വെളിയത്ത് ഗാർഡല്ലേ, പെരുമ്പാവൂരുള്ള അവിടെ ശ്രീകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തുമാണ്, ജ്യേഷ്ഠ സഹോദരനെ പോലുള്ള ഒരാളാണ്.
ആ ആ ആ ആ ആ ആ ആ
പുള്ളി തന്നാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ റിവ്യൂ എന്നുള്ളതൊക്കെ ഇനി ചക്കണ്ടായിട്ട് ഉണ്ണി വന്നിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഫസ്റ്റ് ടൈമാണ് കായ്ക്കണല്ലേ?
ഇത് ഫസ്റ്റ് ടൈം കായ്ച്ചത്.
ആ
ഇത് വിയറ്റ്നാമിൻ്റെ റെഡ്, ഇപ്പോൾ പുതിയത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ ഒരു 4 തൈ കൊടുന്ന് വെച്ചാണ്.
ആ ആ ആ
അതിലത്തെ ഒന്ന് കായ്ച്ചു, ബാക്കി രണ്ടെണ്ണം ഒടിഞ്ഞ് കുത്തിയൊക്കെ പോയിരിക്കണം.
ആ പോയല്ലേ? ആ ഫസ്റ്റ് ടൈമാണ് കഴിക്കണം.
ഇത് ഫസ്റ്റ് ടൈം, ഈ ഫസ്റ്റിൽ കായ്ച്ചതാ.
ആ അപ്പൊ ഇന്നൊക്കെ വിയറ്റ്നാം ഏർലി പോലെ തന്നെ 1.5 വർഷം കൊണ്ട് തന്നെ കായ്ച്ചു കിട്ടുമോ?
ആ അതന്നെ കായ്ച്ച് ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നാണ് പറഞ്ഞത്.
കായ്ച്ചു കിട്ടും അല്ലേ?
അങ്ങനെ ചെറിയ തൈ വാങ്ങിയതാ നമ്മള്.
കളറിൽ മാത്രം വ്യത്യാസമുള്ളൂ തോന്നല്ലേ
ഉള്ളിൽ കളറ് റെഡാന്നാ പറയുന്നത്. ആ പിന്നെ ചീനി ചെമ്പടാക്ക് യെല്ലോ.
പറയണത് അല്ലേ? ആ ആ ആ ആ ആ
ഇത് ഈ അയിനിച്ചക്കല്ലേ, അതിൻ്റെ അതേപോലെയാണെന്നാ പറഞ്ഞത് കേട്ടോ.
പറയണല്ലേ? ആ ടേസ്റ്റ് എങ്ങനെയാ?
ടേസ്റ്റും അതേപോലെ തന്നെ.
ആ
ഫംഗസ് അല്ല, നമ്മൾ ഈ ചക്ക ഉണ്ടായിട്ടേ ചെറിയ ഇടിച്ചക്ക ഉണ്ടായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊരു കീടാക്രമിക്കും.
ആ
കണ്ടില്ലേ, ഒരു കറുപ്പ് കണ്ടില്ലേ?
ആ ആ ആ
അതെ. അപ്പോൾ നമ്മളതിനെ സാഫ് എന്തെങ്കിലും വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ തുരിശില്ലേ, തുരിശ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ചെയ്ത് കൊടുക്കണം അല്ലേ? ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് ഡാങ് സൂര്യ.
ഡാങ്സൂര്യ അല്ലേ? ആ ഡാങ്സൂര്യ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ റെഡ് ആയിട്ടുള്ളതാണോ?
ആ ആ ഉള്ളിൽ റെഡായിട്ടുള്ള തായ്ല സിദ്ധു വേറെയാണ്.
അപ്പൊ ഈ സിദ്ധു എന്ന് പറയണതാ
സിദ്ധു നമ്മുടെ കേരളത്തിൻ്റെ അല്ല, കേരളത്തിലെ കർണാടകയുടെ ഇതല്ലേ, പ്രൊഡക്റ്റ് അല്ലേ, ആ വെറൈറ്റിയാണ്.
വെറൈറ്റി ആണല്ലേ? ആ
ഇത് തായ്ലൻഡാ, തായ്വാൻ അങ്ങനെ എന്തൊക്കെ തോന്നുന്നു അവരാണ്.
ആ ആ
ഇത് കഴിഞ്ഞ കൊല്ലം കായ്ച്ചായിരുന്നു. ഈ പ്രാവശ്യം 4 ചക്കന്നെ ഉണ്ടായത്. ഈ പ്രാവശ്യം 4 ചക്ക ഏറ്റവും ടോപ്പിലാണ് കായ്ച്ചിരിക്കുന്നത്.
കായ്ച്ചേക്കണല്ലേ?
ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ചെമ്പകപ്പൂവിൻ്റെ കളറാണ് ഇതിന് ഉള്ളിൽ.
ആണല്ലേ? ആ എല്ലാം
നല്ല ടേസ്റ്റാണ്. ചെമ്പടാക്ക് റെഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആദ്യമായിട്ട് കായ്ച്ചിരിക്കുക കേട്ടോ, ഫസ്റ്റാണ് ഓടി കായ്ച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ
ഇതിൻ്റെ ഉള്ളിലത്തെ ചുള്ള റെഡ് കളറായിരിക്കും എന്നാണ് പറഞ്ഞത്.
പറയണല്ലേ? ആ ആ Okay okay.
ഇതിപ്പോൾ ആദ്യമായിട്ട് കായ്ച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേര് ചുങ്കപ്പുര സോഫ്റ്റ്. അതായത് ചുങ്കപ്പുര എന്ന് പറഞ്ഞ ഒരു ഫാമിലിയുടെ നെയിമാണ് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അവരേക്കുന്ന എടുത്താണത്. ഇത് വെളിയത്ത് ഗാർഡനിന്ന് അവർ കൊടുന്ന് തന്നാണ് എനിക്ക്.
ആ ആ തന്നാണല്ലേ?
ആ
ആ ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇത്?
ഇതൊരു 2 വർഷമാണുള്ളൂ. ആ മറ്റേ വിയറ്റ്നാം സൂപ്പർ അത്ര ഒന്നര വർഷം.
അത്ര തന്നെയാണല്ലേ? ആ
പക്ഷെ ഏറ്റവും ടേസ്റ്റ് കൂടിയ കൂഴച്ചക്ക.
ആ ആ
അത് ശരി.
ആ ഏറ്റവും ടേസ്റ്റ് കൂടിയത്.
ആ
അവരതിൻ്റെ ബ്രീഡ് എടുത്തിട്ട് ആ പ്ലാവിനെ കണ്ടിട്ട് അതിന് ബെഡ് ചെയ്ത് എടുക്കുന്നതിന് ഞങ്ങൾ സീഡ്ലെസ്.
അതെ. ആ സീഡ്ലെസ്.
ആ നമ്മുടെ പഴയ ആദ്യത്തെ സീഡ്ലെസ്.
അത് ശരി. കായ്ച്ചത്
ഇല്ലില്ല, അതിൻ്റെ മുകളിൽ മറ്റേ ചവളുകളൊക്കെ ഇട്ടുണ്ട് ഇനി.
ആ കൊമ്പണൊക്കെ ഉണ്ടോ?
അപ്പോൾ അതിൻ്റെ ഞാൻ കൊമ്പുണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണെന്ന് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പ്ലാവിന് ഓട്ടോമാറ്റിക് അങ്ങനെ സ്വഭാവമുണ്ട്. അതിൻ്റെ ചെറു ചില്ലകളൊക്കെ ഉണക്കി കളഞ്ഞിട്ട് പിന്നെ തടീനെ വളർത്തി കൊണ്ടുപോകണത് ഒരു സ്വഭാവമാണല്ലോ. തടിയിലാണല്ലോ ഓട്ടോമാറ്റിക് പ്ലാവ് ചക്ക ഉണ്ടാവുക.
ആ ആ
അപ്പോൾ അങ്ങനെ ഉണ്ട്. സൂര്യപ്രകാശം എവിടെ കിട്ടുന്നോ അവിടേക്ക് മൂപ്പരുടെ കൊമ്പുകളെ കൊണ്ടിട്ട് ബാക്കിയുള്ളതിനൊക്കെ ഉണക്കി കളയും.
ഉണക്കി കളയും. ആ ആ ആ
ആ അവിടേക്ക് ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, മറ്റവരെ കൊടുത്താൽ മതിയല്ലോ. അതെന്താ ഈ കവുങ്ങും തോട്ടത്തിനുള്ളിൽ നിൽക്കുന്ന കാരണേ കവുങ്ങിനെക്കാട്ടി മുകളിൽ പോയിട്ട് സൂര്യപ്രകാശം എടുക്കാൻ വേണ്ടി ചിലപ്പോൾ പോണതായിരിക്കും അവര്.
ആ ആ പോണായിക്കോളും. ആ അതെ അതെ.
അതാണ് ഇങ്ങനെയൊക്കെ നീളം വെച്ച് പോണത് തന്നെ.
അപ്പൊ കായ്ക്കാനുള്ള ഒരു ടെൻഡൻസി കുറയും, വളരാനാ നോക്കുള്ളൂ.
ആ അതന്നെ, വളരാനാ നോക്കുക. വളർന്നു കഴിഞ്ഞിട്ട് മൂപ്പര് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അന്നജം കിട്ടൽ തുടങ്ങി കഴിഞ്ഞാൽ ഓക്കെ ആവും.
പിന്നെ ഓക്കെ ആവും. നങ്കടാക്കല്ലേ? ആ
ആ അത് പുതിയ വെറൈറ്റി ഇറങ്ങിയാണ്. ചീരക്കുഴി നഴ്സറിക്കാർ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല നങ്കടാക്കുന്നുണ്ട്.
ആ ആ ആ
അതിൻ്റെ CK1 അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിന്. അത് രണ്ട് തൈയാണത്.
ആ രണ്ട് തൈല്ലേ? ആ
ഏതാ അത്?
ഇത് thamara chakka എന്ന് പറയും.
ചക്ക, thamara chakka. ആ
thamara chakka. അതായത് നമ്മുടെ 5 ചുള 6 ചുളയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ചുളകൾ ഏറ്റവും ടേസ്റ്റ് കൂടിയുള്ള ചക്കയായിരിക്കും അത്.
ആ അത് ശരി.
ചെറുത്, അതായത് ഒരു രുദ്രാക്ഷ വരിക്ക എന്നൊക്കെ പറയും, നമ്മുടെ രുദ്രാക്ഷം പോലെ അങ്ങനെ കൊല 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 കൊലയായിട്ടുണ്ടാവുക.
ആ ആ ആ ആ ആ ആ ഇത് കായ്ച്ചതാ?
മുന്തി മുന്തി ഇത് കായ്ച്ചിട്ടില്ല. ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ മറ്റേ ആ ആൺചക്കകൾ ഉണ്ടാവണില്ലേ, അപ്പോൾ ഏതാണ്ട് പുള്ളിക്കാരത്തി ആയി എന്നുള്ളതിൻ്റെ തെളിവാണത്.
ആ ഉണ്ട്. ആ ആ ആ ആ ആ ചേട്ടാ റെഡ് ജാക്ക്.
ഇത് റെഡ് ജാക്ക്. ആ, റെഡ് ജാക്കിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ കൊല്ലം ഒരു ചക്ക ഉണ്ടായി. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ ചെറിയ ചെറിയ ചക്കകൾ, ആ ആൺചക്കകൾ ഉണ്ടാവുന്നുണ്ടല്ലേ.
ആ ആ
നമ്മുടെ ഈ പരിസരത്ത് നായച്ചക്ക എന്നൊക്കെ പറയുന്നത്.
ആ
അപ്പോൾ അത് ഉണ്ടായി കഴിഞ്ഞാൽ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി ആവാറായിരിക്കണു.
അത് ശരി. ആ ആ ആ
ഇനിയിപ്പോൾ അടുത്ത കൊല്ലൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ചക്ക തരണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്. ഞാൻ പ്രായപൂർത്തി ആവാറായിരിക്കണു, ചേട്ടൻ പേടിക്കണ്ട, എന്നെ വെട്ടൊന്നും വേണ്ട എന്നുള്ളതിൻ്റെ ഉള്ള അതാണത്. ചിലത് 3-4 കൊല്ലം ഇങ്ങനെ ഈ ആൺചവളുകൾ ഉണ്ടായി വരും. പക്ഷെ നമ്മളതിനെ വെട്ടിക്കളയേണ്ട ആവശ്യമില്ല.
ഉം ഉം ഉണ്ടാവും അല്ലേ?
അത് അതിൻ്റെ പ്രായമാകുമ്പോൾ അത് ഓട്ടോമാറ്റിക് ഉണ്ടാവും.
ഓക്കെ. മുരളിയേട്ടാ ഏതാ?
ഇത് തേൻവരിക്ക.
തേൻവരിക്ക.
ആ, ആണുള്ളതാണ്.
ഇത് നമ്മുടെ കേരളത്തിലുള്ള അതല്ലേ?
ടോപ്പ് ചക്കയാണ്. ഞാൻ കഴിച്ചാണ് തേൻവരിക്കയൊക്കെ.
അത് തേൻവരിക്ക. ആ നല്ല ചക്കയാണ് അല്ലേ?
ആ, നല്ല നല്ല ചക്ക, നല്ല.
കായ്ച്ചിട്ടില്ലല്ലേ നമ്മളെ?
ഇല്ലില്ല, കായ്ച്ചിട്ടില്ല, കായ്ക്കാറാവുന്നുള്ളൂ.
ആ
എല്ലാ പ്ലാവുകളും കായ്ക്കാറുള്ളൂ.
അത് ശരി.
ഇതിപ്പോൾ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ തടിക്ക് ഏതാണ്ട് ഒരു വണ്ണം വെച്ചതിന് ശേഷം ഈ ഇത് കണ്ടില്ലേ, സ്കിന്ന് കണ്ടില്ലേ, ഈ സ്കിന്ന് ഇതിന്റെ മുകളിൽ നിന്ന് പൊളിയൽ തുടങ്ങും.
ആ ആ
സെയിം നമ്മുടെ ജമ്പോട്ടിക്കാബയ്ക്കൊക്കെ വരാറില്ലേ, അതേപോലെ ചില സ്ഥലങ്ങളിൽ ഇതാ ഇപ്പൊ ഈ ഫംഗസ് റൗണ്ട് വന്നില്ലേ, അതേപോലെ ചില സ്ഥലത്ത് പൊളിയൽ തുടങ്ങും.
ജബോട്ടിക്കാബ. ആ ആ ഉവ്വ്. ആ
പിന്നെ അവിടെ നിന്നാണ് അവർക്കുള്ള ചക്കയ്ക്കുള്ള അത് വരാറ്.
ആ ശരി ശരി.
ആ സീസൺ ആകുമ്പോൾ അവിടെ നിന്ന് പൊട്ടും.
നമ്മൾ മൊത്തം 28 വെറൈറ്റിയാണ് നമ്മൾ ഈ 22 വെറൈറ്റി
22 വെറൈറ്റി പ്ലാവ് ഇതിലുണ്ട്.
പ്ലാവ് ഇതിലുണ്ട്.
അതിലൊരു 8 വെറൈറ്റി ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്.
ഓക്കെ.
ബാക്കിയുള്ളതൊക്കെ കായ്ക്കാറാവണം.
ആ ആ നമ്മൾ കണ്ടു കണ്ടു കണ്ടു. ഇതേതാ മുന്നോട്ട് പറഞ്ഞ?
All season.
All season. ആ ആ
ആ, ഇത് ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കുന്നതാണ് ഇതിൻ്റെ ഇത്.
ഇതേതാ? ഇതെന്താ?
ഇതാണ് ആ പറഞ്ഞതല്ലേ, ഇത് ഏതാണ്ട് ആവാറായി എന്നുള്ളതിന് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ ആ ആ ശരി അത് ശരി.
ആൺപൂവ് ഒന്ന് രണ്ട് വർഷത്തിൽ ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും ചക്കയാണെന്നുള്ളത്.
ആൺപൂവ്. ആ
ഇത് ചക്കയല്ല, ഇത് ഇതേപോലെ കരിഞ്ഞു പോകും കണ്ടില്ലേ, ഇതൊക്കെ കരിഞ്ഞു വീണിട്ടില്ലേ.
ആ ആ ആ ആ ആ ആ ആ ഇത് ആ
ഇനി ചക്ക ഉണ്ടാവുമ്പോൾ ഒരു വലിയ ചക്കയും ഈ ഒരു ചക്കയും കൂടി ഉണ്ടാവും.
ആ
ഇതിൽ നിന്നുള്ള പൂമ്പൊടിയാണ് അതിൻ്റെ പൂവിലേക്ക് പരാഗണം നടത്തിയിട്ട് അത് ചക്കയായിട്ട് കൺവേർട്ട് ആവുന്നത്, മാറുന്നത്.
ആ ശരി. അപ്പൊ ഇതൊക്കെ അതാണല്ലേ?
അതൊക്കെ അതാ.
ആ അപ്പൊ ഇതാ ഇത് കണ്ടോട്ടെ,
അപ്പൊ ഏതാണ്ട്
പ്രായപൂർത്തിയായി.
പ്രായപൂർത്തിയായി.
ഇതാ ഇത് കണ്ടോട്ടെ.
ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായത്. ഇതിനിപ്പോ ഒരു എന്തോ ഒരു അസുഖം വന്നിട്ടേ അപ്പൊ ഇതിന്റെ അടിയിൽ ഫംഗസ് ഇത് കൊടുത്തിരിക്കുക.
ഉം.
ഇതിന്റെ ഇലകൾ ഒരു ദിവസം ഒരു മഴ പെയ്തിരുന്നില്ലേ, ആ മഴ പെയ്ത സമയത്ത് കംപ്ലീറ്റ് മഞ്ഞ, ഒറ്റ ദിവസം കൊണ്ട് മഞ്ഞ കളറായിട്ട് അങ്ങോട്ട് കൊഴിഞ്ഞു വീണു ഇല.
ആ സാഫ് ഒഴിച്ച്. ആ കൊഴിഞ്ഞു പോയില്ലേ?
അപ്പൊ ഞാനതിന്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നത് ഉണങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ അവനോട് പറഞ്ഞു, ഒരു പാക്കറ്റ് സാഫ് കലക്കിയിട്ട് അതിന്റെ കടയ്ക്ക് ഒഴിക്കാൻ പറഞ്ഞു.
സാഫ് ഒഴിച്ചു കൊടുക്കും.
എന്താ സംഭവം വെച്ചെങ്കിൽ മഴക്കാലത്ത് വെള്ളം ഇവിടെ കെട്ടിയിരുന്നു കുറച്ചു കാലം.
കളറ് കാണാനുണ്ട് സാഫ്.
ആ, അത് ഒഴിച്ചതാ, 2 പ്രാവശ്യം ഒഴിച്ചു.
വെള്ളക്കെട്ട് പാടില്ലല്ലേ?
വെള്ളം കെട്ടുന്ന പ്ലാവിന് പ്രശ്നമാണ്, വെള്ളക്കെട്ട് പാടില്ല.
ഇത് മുരളിട്ട് ഏതാ?
ഇത് സിദ്ധു.
സിദ്ധു, സിദ്ധു ജാക്ക് അല്ലേ?
ആ, സിദ്ധു ജാക്ക്.
ഇത് ശരിക്ക് കേരളത്തിന്റെ അല്ലല്ലോ അല്ലേ?
അല്ലത് കർണാടകയുടെ ഒരു സിദ്ധപ്പ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ കാലങ്ങളിലുണ്ടായിരുന്ന ഒരു ജാക്കായിരുന്നാ പറഞ്ഞത്.
ആ ആ ശരി.
എന്നിട്ട് അതിൻ്റെ കമ്പ് കൊണ്ടുപോയിട്ട് ഇതിപ്പോൾ നമ്മുടെ എന്താണ് സിന്ദൂര വരിക്കൊക്കെ കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്തില്ലേ ഇവിടുത്തെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികൾ.
ആ ആ ആ ആ യെസ്. ആ ആ ആ
അതേപോലെ കർണാടകയുടെ ഒരു യൂണിവേഴ്സിറ്റി ഇതിനു വേണ്ടിയിട്ട് ചെയ്തതാണ്, അവരെടുത്താണ് സിദ്ധു ചാക്ക്.
ആ സിദ്ധു ചാക്ക് അല്ലേ?
അപ്പൊ അയാളുടെ സിദ്ധപ്പ എന്നുള്ളതിൻ്റെ ആളുടെ പേരിന് അതിന് പകരമായിട്ട് അതിന് സിദ്ധു എന്നിട്ടു.
ആ ആ
ഇതേപോലെ ശങ്കര എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ആ ആ സിദ്ധു ചക്കര.
അതൊരു സിദ്ധുവിൻ്റെ തന്നെ അതേപോലെ ഇതൊരു 5 കിലോയിൽ ഒരു 20 ചുളയൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ.
ആ
പക്ഷെ ഇതിൻ്റെ എന്തൊക്കെയോ കണ്ടന്റുകൾ കൂടുതലാണ്.
ആ ശരി. ആ ശരി.
പിന്നെ കീപ്പിംഗ് ക്വാളിറ്റി കൂടുതലാണ്.
ആ ശരി. ആ
എക്സ്പോർട്ടിങ്ങിന് ആൾക്കാർ പ്രിയപ്പെടുന്നത്, അതായത് വിദേശ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമ്മൾ കാണുന്ന ഇവരുടെ ഈ ചക്കകളാണ്.
ആ ശരി.
അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്ക് വാങ്ങിയിട്ട് കൊണ്ടുപോകാം. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള 50 കിലോ 25 കിലോ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് പീസ് കൊണ്ടുപോകാൻ, ഇതാകുമ്പോൾ ഒന്നായിട്ട് വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാം.
ആ കൊണ്ടാവും. ആ കൊണ്ടാവാൻ പറ്റും.
അങ്ങനത്തെയൊക്കെയുള്ള
ആ
കായ്ച്ചിട്ടില്ലല്ലേ?
ഇത് കാച്ചിട്ടില്ല ഞാൻ. പക്ഷെ ഇതിൻ്റെ ചക്ക ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ എവിടുന്ന് വാങ്ങിച്ചാണ്?
എത്ര വർഷം?
ഇത് വെളിയത്തുനിന്ന് തന്നാണ്.
ആ വെളിയത്തുനിന്ന്.
ഇത് കംബോഡിയൻ ഓറഞ്ച് ഇതൊക്കെ കൂട്ട് ഒരു 4-5 പീസ് ഞാൻ ഒരുമിച്ചിട്ട് ജാക്ക് വാങ്ങിയതാണ്.
ആ എടുത്തതാണല്ലേ. ആ ഇതേതാ മുരളിയേട്ടാ?
പിന്നെ ഇത് ഗംലസ്.
ഗംലസ്. ആ
ആ എല്ലാവർക്കും അറിയണല്ലേ, ചോള ഇല്ലാത്തത്.
ആ ഗംലസ്. ആ ഇത് കായ്ച്ചോ? ഇല്ല.
ഇല്ല ഇല്ല, നമ്മുടെ ഇത് 4 വർഷമായി.
എത്ര വർഷമായി ഇപ്പോൾ ഇത്? 4 വർഷമായി. ഓക്കെ.
പ്ലാവുകളൊക്കെ എല്ലാം 4 വർഷം ആയിട്ടുള്ളതാണ്.
അത് ശരി. ആ ഇതേ മുരളിയേട്ടാ പറയും.
Seed free, ആ മറ്റേ കുരുല്ലാത്തത് അതെന്ന് പറയണ.
seed free, കുരുല്ലാത്ത. ആ
പക്ഷെ അത് കാച്ചിട്ട് പല ആൾക്കാരും കഴിച്ചപ്പോൾ അതിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ അത്ര നല്ലതെന്നും പറയുന്നുണ്ട്.
പറഞ്ഞു. ആ ആ ഇത് എത്ര വർഷമായി ഇവിടെ? 4 കൊല്ലോ.
ഇത് 4 കൊല്ലം, ഇത് 4 അല്ല, ഇതൊരു 3 കൊല്ലമായിട്ടുള്ളൂ.
അത് ശരി.
ഇതിനെ വലിയ വില കൊടുത്ത് വാങ്ങിയതാണ്.
അത് ശരി.
വലിയ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തൈയില്ലേ, ഒരു 6 അടി ഹൈറ്റുള്ള തയ്യൊക്കെ അന്ന് 3000 4000 ഒക്കെ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്.
ആ ആ ആ വാങ്ങിച്ച. ആ ആ ആ
ഇതിൻ്റെ കൂടെ ഒന്നുകൂടി ഉണ്ടായിരുന്നു, അത് ഫംഗസ് പിടിച്ചിട്ട് ഉണങ്ങിപ്പോയി.
ഓ ആ അത് ശരി.
രണ്ടെണ്ണം ഞാൻ എപ്പോഴും വാങ്ങാറ്. ഏത് തൈ വാങ്ങുമ്പോഴും രണ്ടെണ്ണം വാങ്ങി വയ്ക്കും, രണ്ടെണ്ണം വാങ്ങി വയ്ക്കും.
രണ്ടര വാങ്ങോ? ആ ആ
അതെന്താ
അത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഇനിയിപ്പോൾ ഇതിൽ നിന്നുള്ള വല്ല പൂമ്പൊടികൾ അതിൽ പോയിട്ടുണ്ടാവണമെങ്കിൽ ചേഞ്ചിങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം വാങ്ങി വയ്ക്കും എപ്പോഴും.
ആ ആ ആ ആ
കായ്ഫലം കൂടുമല്ലേ?
ഇല്ല, കായ്ഫലം കൂടുന്നാണ് പറയണത് ചിലവര്, അതൊന്നും അറിയില്ല എന്താന്നുള്ളത്.
ഈ അബിയുവിന്റെ കേസിലൊക്കെ അങ്ങനെയാണ് തോന്നുന്നു
ആ ആ
ഉണ്ട് ഉണ്ട്.
അല്ലേ?
എൻ്റെ പോളിസി പറഞ്ഞാൽ ഇനി ഒന്ന് ഉണങ്ങിപ്പോയാൽ ഒന്ന് ഉണ്ടാവുമല്ലോ എന്നുള്ള ധാരണ എൻ്റെ മനസ്സിൽ.
ഉണ്ടാവും.
പക്ഷെ ചിലവര് പറയണ ഇങ്ങനെയുണ്ടെന്ന് പറയണം.
J33 പ്ലാവില് കേമനാട്ടോ. നല്ല ഞാനിപ്പോ ഇതാ ഇവരെ ചെമ്പ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാൻ കഴിച്ചു.
കഴിച്ചില്ലേ ചക്ക കഴിച്ചില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചു. പ്രാവശ്യം കിട്ടിയിട്ടില്ല. നല്ല നല്ല ടേസ്റ്റുള്ള ചക്കയിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഇത് J33 ആണ്. 100% ധൈര്യമായിട്ട് വെക്കാം.
ധൈര്യമായിട്ട് വെക്കാം അല്ലേ?
വയ്ക്കാം വയ്ക്കാം. ഇത് VRക്ക്
eviarc. ആ eviarc പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്ക എന്നാണ് പറഞ്ഞത്.
മധുരത്തിലും തൂക്കത്തിലും, അതായത് ഫിലിപ്പൈൻസ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്തെടുത്താന്നാണ് പറയുന്നത്.
ആ ആ
നമ്മളാരും കഴിച്ചിട്ടില്ല ഇതിൻ്റെ ഒന്നും.
ആ ആ
പക്ഷേ അതിൻ്റെ ഫിലിപ്പൈനുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവരുടെ eviarc എന്നല്ല അവരുടെ പേര്, അവർ വേറെ എന്തോ പേരുകളാണ്. പക്ഷെ ചക്ക അതേപോലെ ഉണ്ട്.
ആ ആ
ഞാനിതിനെപ്പറ്റി നമ്മുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യണ ഫിലിപ്പൈനികളൊക്കെ ഉണ്ടായി. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ ആ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് തോന്നുന്നു, EVI അങ്ങനെ എന്തൊക്കെയാണത്, അങ്ങനെ എന്തൊക്കെയാണ് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പേരാണ്.
ആ ആ ആ eviarc. ആ ആ ആ ആ ആ ആ ആ ആ ഉണ്ട്. നമ്മള് മുരളിയേട്ടാ, സാഫ് ഏത് സമയത്താ ഒഴിക്കല് പ്ലാവുകൾക്കൊക്കെ?
സാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 3 മാസം കൂടുമ്പോൾ ഒരു 5 ഗ്രാം ഒരു 2 ലിറ്റർ 3 ലിറ്റർ വെള്ളത്തിലോ കലക്കിയിട്ട് അതിൻ്റെ കടയ്ക്ക് വെറുതെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ആ ആ ഒഴിച്ചു കൊടുക്കുള്ളൂ അല്ലേ?
അത് അതിനോടൊരു ഗുണമാണ്.
ഒരു 5 ഗ്രാം 3 ലിറ്ററോ 4 ലിറ്ററോ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക.
അതൊരു 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കിട്ടുക.
ആ ആ
ടാറ്റയുടെയാണ് തോന്നുന്നത്. 100 ഗ്രാമിൻ്റെ പാക്കറ്റിൽ നമ്മളവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക, സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
ആ ആ ആ യെസ് യെസ്
5-6 പാക്കറ്റൊക്കെ വാങ്ങി വെച്ച് പോകും ഞാൻ. അപ്പോൾ അത് വാങ്ങിയിട്ട് ഒരു 5 ഗ്രാം എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അത് കലക്കിയിട്ട് അതിൻ്റെ അടിയിലൊന്ന് ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുക്കും.
അത് തെളിക്കുകയും ചെയ്യും.
നനയ്ക്കാറില്ലേ? ആ
തെളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇല ചുരുട്ടിപ്പുഴു വരുന്നതിനെ പറഞ്ഞില്ലേ, അതിന് തെളിക്കാറുണ്ട്.
ആ ആ ആ ആ ഈ വേരിന് ചില ചീച്ചിൽ വരുന്നുണ്ട്. നമ്മൾ കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ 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 അതെ, കോപ്പർ ഒഴിച്ചു കൊടുക്കുക.
അപ്പൊ സാഫ് ഒഴിച്ചോ അല്ലെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് കലക്കി ഒഴിച്ചു കൊടുക്കുക. നല്ല
ഇത് ഈ പറമ്പിലുണ്ടാവുന്ന കരിയില തന്നെയാണ്.
ആ
അപ്പോൾ ഇതിപ്പോൾ ഇനി ഓൾറെഡി ഇപ്പോൾ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തില്ലേ, ആ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇനി ഈ തടത്തിലേക്കാണ് നനച്ചു കൊടുക്കുക.
ആ അതെ. ആ ആ
നനച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമ്മുടെ ഈ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ഏരിയ കൂടുതലാണ്. അത് എന്ന് നനച്ചിട്ട് നമ്മൾ 2 മണിക്കൂർ കഴിയുമ്പോൾ ഫുള്ള് വേനലാകുമ്പോഴേക്കും അതൊക്കെ വെള്ളമൊക്കെ സ്പ്രെഡായി പോയിണ്ടാവും.
ആ ആ ആ പറ്റും. ഉം ഉം
അപ്പോൾ ഇതങ്ങനെ കിടക്കുമ്പോൾ അതിൽ കുറച്ച് നനവോടെ നിൽക്കും.
ഉം
ഇനി വർഷക്കാലം ഏപ്രിൽ മാസത്തിൽ 2-3 മഴകൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചോദിച്ചെങ്കിൽ ഇതിൻ്റെ മുകളിൽ വളമിട്ടിട്ട് അതിനോട് മൂടി കൊടുക്കും.
ഉം ആ ആ
അപ്പോൾ ആ കരിയിലും അതിനൊരു വളമായിട്ട് അവിടെ കിടന്നോളും. ഒരു
ആ ശരി. അതൊക്കെ കമ്പോഡിയൻ ചക്ക ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്.
ആ ആ ഇത് കായ്ച്ചിട്ടില്ല, വാങ്ങിച്ചതാണ്.
ഇത് ഞാൻ വെളിയത്തുനിന്ന് വാങ്ങിച്ചതാണ്.
ആ ആ വെള്ളിയത്തിൽ നിന്നാണ് കൂടുതലും മുരളിയേട്ടൻ വാങ്ങിച്ചിട്ടുള്ളത്.
ആ ഞാൻ ചോദിക്കും, ഞാൻ വിളിച്ചു ചോദിക്കും, പുള്ളിയുടെ അടുത്ത് വിളിച്ചു ചോദിക്കും.
ആ
അപ്പോൾ പുള്ളി പറയും ആ ഇന്ന സാധനം ഉണ്ട് പറയുമ്പോൾ അതിൻ്റെ ഒരു തൈ വാങ്ങി. അപ്പോൾ
മേനോൻ്റെ അടുത്ത്, മേനോനെ അറിയാം നമ്മൾ.
ശ്രീകുമാർ
ആ ശ്രീകുമാർ മേനോനെ അറിയാം അറിയാം അറിയാം.
അവിടെ നിന്നാണ് വാങ്ങാറ്.
സംഭവിച്ചാൽ പുള്ളി ഇവിടെ ഉള്ള ആളല്ല, പുള്ളി ഗൾഫിൽ ജോലിയുള്ള ഒരാളാണ്. പക്ഷെ പുള്ളി വരുമ്പോഴാണ് നമ്മളും വിളിക്കാറ്, നമ്മൾക്കും ഈ തോട്ടം കാണാൻ വരാറും.
ആ
പക്ഷെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ. അപ്പോൾ പുള്ളി ഗൾഫിലാണ്. അപ്പോൾ പുള്ളിയുടെ ഈ അവിടുത്തെ ഒരു ഗ്യാപ്പിന് ഇവിടെ വരുമ്പോൾ നോക്കാം. പക്ഷെ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചാൽ നമ്മൾ നോക്കണ പോലെ ഇപ്പോൾ ആരും നോക്കില്ലല്ലോ.
അല്ല എന്നല്ല, ഞാൻ എനിക്കെല്ലാ പ്ലാന്റുകളുടെയും ഫോട്ടോസുകൾ മാസത്തിൽ 2 പ്രാവശ്യം വാട്സപ്പിൽ വരും.
ആ യെസ്.
എല്ലാ പ്ലാന്റുകളും എടുത്തിട്ട് വരും.
ആ വൈഫ് അയച്ചുതരും, വേറെ ആരെങ്കിലും അയച്ചുതരും.
അപ്പോൾ അതിലെന്ത് വൈഫോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ എടുക്കും. ആ രണ്ട് എടുത്തിട്ട് ആരെങ്കിലും അയച്ചു തരും.
ആ ഓക്കെ. ആ
ഞാൻ പറഞ്ഞ ആൾക്കാരെ എടുത്ത് അയച്ചു തരും. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്ത് ചെന്നിട്ട് അതിനെടുക്കാൻ പറയും.
ആ
അപ്പോൾ എടുത്ത് കഴിയുമ്പോൾ ഇതിലറിയാൻ പറ്റും നമുക്ക് ഇന്ന പ്രശ്നമുണ്ട് എന്നുള്ളത്.
അതിൻ്റെ ആ ആ ആ
ആ ഫോട്ടോ ഒരു ദിവസം 4 പ്രാവശ്യം 5 പ്രാവശ്യമൊക്കെ നോക്കുമെന്ന് കമ്പ്യൂട്ടറിലിട്ട് നോക്കും, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ നോക്കും, പിന്നെ കിടക്കുമ്പോൾ നോക്കും, ഡ്യൂട്ടി ടൈമിലാണ് ചെങ്ങ ആ സമയത്ത് ഫ്രീ കിട്ടുമ്പോൾ നോക്കും.
ആ മൊബൈലിലിട്ട് നോക്കുക. ഓക്കെ. ആ ആ യെസ് യെസ്.
അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് ചെങ്ങ നമ്മുടെ സുഹൃത്താണ് ഇത് നോക്കുന്നത്, സ്ഥലം ഇത് നോക്കുന്നത്.
ആ ആ ആ ചെയ്യാനുള്ളത് ചെയ്യാൻ പറയൂ അല്ലേ?
അപ്പോൾ അവനെ വിളിച്ച് പറയും,
ഓക്കെ.
അവനത് ചെയ്യും.
എന്തായാലും അത് നല്ലൊരു നിർദ്ദേശമാണ്. ഇപ്പോൾ ഗൾഫിലുള്ള ആൾക്കാരായാലും അവർക്ക് വളർത്താം എന്നുള്ളൊരു ധാരണ അവർക്ക് ഉണ്ടാവണം. കാരണം ആ അത് വേണം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനോടൊരു പ്രേമം വേണം. ഇതിൽ നിന്ന് എന്തും നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നല്ല. ഇതിപ്പോ നമ്മുടെ കുട്ടികളുടെ അസുഖ വിവരങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നില്ലേ, അതേപോലെ അന്വേഷിക്കും എല്ലാ കാര്യങ്ങളും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നല്ല കാര്യമല്ലേ.
ആ.